ഇന്നലെയായിരുന്നു bigg boss malayalam 6 മത്സരാർത്ഥിയായ അപ്സരയുടെ ഭർത്താവ് alby akhil mararക്കെതിരെ രംഗത്ത് വന്നത്. ബിഗ് ബോസിൽ അകത്തു കയറുന്നത് പല സ്ത്രീകളുടെയും ചൂഷണം ചെയ്തിട്ടാണെന്നും മാത്രമല്ല ഇവനെപ്പോലുള്ളവൻ എങ്ങനെയാണ് ജയിച്ചത്, ഇവന്റെ ഭാര്യയെയും അതോ അല്ലെങ്കിൽ ആരെയാണ് ഇവൻ വീട്ടിലുള്ളവരെ കൂട്ടിക്കൊടുത്തിട്ടാണ് ജയിച്ചത് എന്നാണ് alby ചോദിക്കുന്നത്. മറ്റുള്ള സ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ തന്റെ ഭാര്യയും ബിഗ് ബോസിനകത്തുണ്ടെന്നും അത് അവളുടെ ഇമേജും ബാധിക്കുമെന്ന രീതിയിലാണ് alby സംസാരിച്ചത്. എന്നാൽ ഇതിനെതിരെ ഇപ്പോഴിതാ ശക്തമായി പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് akhil marar. താൻ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാതെയാണ് alby ഇങ്ങനെ പറഞ്ഞതെന്നും തന്നെയും തന്റെ വീട്ടുകാരെ ഉൾപ്പെടെയുള്ളവരെ പറഞ്ഞതിന് എനിക്ക് വേണമെങ്കിൽ ആൽബിക്കെതിരെ പരാതി വേണമെങ്കിലും നൽകാമായിരുന്നു എന്നാണ് അഖിൽ പറയുന്നത്. മാത്രമല്ല, ഒരുപക്ഷെ അപ്സര ജയിക്കുന്നത് ആൽബിക്ക് പോലും ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ അഭിമുഖങ്ങൾ ചെയ്യുന്നത്. കാരണം അപ്സര ഔട്ടാവാതെ തന്നെ ഔട്ടായെന്ന് പോസ്റ്റ് ഇടുക, ഇവിടെ വന്നിരുന്ന് ഓരോന്ന് പറയുക, ഇതൊക്കെ അപ്സര ജയിച്ചാൽ ഇനി ആൽബിയേക്കാൾ അപ്സര വളർന്നാൽ അപ്സര ആൽബിയെ വിട്ടോണ്ട് പോവോ എന്നുള്ള പേടി കൊണ്ടായിരിക്കും alby ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് akhil marar പറയുന്നത്. ഇതുകൂടാതെ നേരത്തെ തന്നെ അപ്സര ഒരു ഡിവോഴ്സായ വ്യക്തി ആയതുകൊണ്ട് തന്നെ ഇനി തന്നെയും വിട്ടോണ്ട് പോവോ എന്നുള്ള പേടിയായിരിക്കാം ചിലപ്പോൾ ആൽബിക്ക് എന്നുള്ള രീതിയിലും അഖിൽ പറയുന്നുണ്ട്.